ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴാണ് ഞാൻ റിലേഷനിലായത്.
ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പ്ലസ് വണ്ണിൽ നീ പ്രണയിച്ചത് എന്തോ പോലെ അഭിമാനപൂർവ്വം പറയുന്നുണ്ടല്ലോ.
ചിച്ചൂട്ടനൊന്ന്, പിന്നെ ഋതപ്പനൊന്ന്.
സരിക കറക്റ്റായിട്ട് അഭിനയിച്ച് കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. കുറച്ചധികം വിഷയങ്ങൾ ഈ വീഡിയോ സംസാരിക്കാനായിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് രേണുസുധിയുടെ കേസും അതുപോലെ ഒന്ന് രേണ ഫാത്തിമയുടെ കേസാണ്. രേണ ഫാത്തിമയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. അത് പറ്റത്തില്ല എന്ന് എന്തുകൊണ്ട് ഞാൻ ഇത്രയും ഉറപ്പിച്ചു പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളർന്നു വരുന്ന തലമുറയെ അടക്കം ബാധിക്കുന്ന ഒരു ബാഡ് ഇൻഫ്ലുവൻസ് ആണ് രേണ ഫാത്തിമ ഈ സൊസൈറ്റിയിലേക്ക് നൽകുന്നത്. അതും ഇത്രയും വലിയൊരു ബിഗ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം അഭിമാനപൂർവ്വം വലിയ കാര്യത്തോടെ വിളിച്ച് പറയുമ്പോൾ എനിക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് അങ്ങനെ ആയിരിക്കാം, പക്ഷെ അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് വിളിച്ച് പറയാതിരിക്കണമായിരുന്നു രേണ ഫാത്തിമ. അപ്പൊ ആദ്യം തന്നെ ലൈവിനിടയിൽ സരിക രേണു സുധിയെ പറ്റിയിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കോമഡി കാര്യങ്ങളാണ് സരിക പറയുന്നത്. നമുക്ക് എന്തായാലും ഒരു അരുവിൽ നിന്ന് തുടങ്ങാം. സരിക പറയുന്ന പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇവളിവിടെ ഉണ്ടെന്ന് അറിയുന്നില്ലല്ലോ എന്നുള്ളൊരു സംഭവമാണ് പറയുന്നത്. ഒട്ടുമിക്ക ക്യാമറകളിലും ചുറ്റി നടന്നിട്ട് എന്റെ സുധിച്ചേട്ടാ കിച്ചുട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നാടകം അഭിനയിച്ചുകൊണ്ട് നടക്കുന്നു എന്നാണ് ഇവിടെ സരിക പറയുന്നത്. കണ്ടു നോക്കാം.
സംസാരിക്കുന്നില്ല, നമ്മളോട് സംസാരിക്കുന്നില്ല എന്നൊക്കെയല്ലേ പറഞ്ഞേ.
റെസ്പോണ്ട് ചെയ്യുന്നില്ല.
എഴുപത്തൊന്ന് ക്യാമറയിലോട് നിർത്താണ്ട് ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്.
അതായത് രേണുസുധി ചെയ്യുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ള എഴുപത്തൊന്ന് ക്യാമറയിൽ ഓടി നടന്നിട്ട് എല്ലാത്തിലും പെട്ട് സുധിച്ചേട്ടോ ഞാനിവിടെ ഒറ്റയ്ക്കാണേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ മുന്നിലേക്ക് കുറെ സാധനങ്ങൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നു എന്നാണ് സരിക ഇവിടെ പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ സരികയോടൊപ്പമാണ് ഞാൻ. കാരണം കറക്റ്റ് കാര്യമാണ് പറയുന്നത്. അല്ലാണ്ട് അവിടെ ഒരു ടാസ്ക് കളിക്കുകയോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അവിടെ ചെയ്യുകയോ ഇല്ല. അതിൻ്റെ അകത്ത് രേണുസുധി ഉണ്ടോന്ന് പോലും എൻ്റെ അടുത്ത് പലരും മെസ്സേജ് അയച്ചത്. സത്യം സീരിയസ്ലി ചുമ്മാ അറിയുന്നല്ല. ഈ ബിഗ് ബോസ് ലൈവ് കാണാത്ത ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണൽ. രണ്ടുപേരെങ്ങാണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, രേണുസുധി ഔട്ടായോ, രേണുസുധിയെ കുറിച്ചിട്ടൊന്നും അപ്ഡേഷൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ലൈവുമായി ബന്ധപ്പെട്ട ഒരു ക്ലിപ്സോ ഒന്നും കാണുന്നില്ല, രേണുസുധി ഔട്ടായോ എന്ന് വരെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രേണുസുധി പുറത്ത് പി ആർ പണി ഏൽപ്പിച്ചിട്ട് പോയ ജിൻഡോ കാക്ക ഡിം ജിൻഡോ കാക്ക രാത്രി മോഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് ചരിത്രോടെ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ നടക്കുന്നതെല്ലാം കോമഡി കോമഡി കാര്യങ്ങളാണ്. പി ആർ ടീം ആകെ മൊത്തം വെള്ളത്തിലായ അവസ്ഥയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്താലല്ലേ അവർക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തെങ്കിലും ഒരു മരുന്നിനെങ്കിലും ഒരു തേങ്ങയും ചെയ്യാത്ത ഒരാളെ എങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യും? പി ആർ ടീം വളരെ രോദന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് സുഹൃത്തുക്കളെ.
ഓരോ ദിവസം പോയിട്ട് സുധിയേട്ടാ സുധിയേട്ടനെ ഞാൻ ഈ സാധനങ്ങളാണ് മൊത്തം.
സുധിയേട്ടോ ഈ സാധനങ്ങളാണ് മൊത്തം. സരിക പറഞ്ഞ കറക്റ്റാണ്. എന്റെ സുധിയേട്ടാ, ആദ്യം തന്നെ സുധിയേട്ടാ സുധിയേട്ടാ എന്ന് വിളിച്ചും കൊണ്ടാണ് അതിന്റെ അകത്തോട്ട് കയറി വന്നത്. എന്നാൽ സുധി എത്രത്തോളം ജീവിച്ചിരുന്ന സമയത്ത് സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാടേ. എനിക്കിനി അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറയാൻ വയ്യ. എന്റെ സുധിയേട്ടോ അങ്ങേരെ വച്ച് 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 സെയ്റണ്ട ചെയ്തിട്ട് ഏ എങ്ങനെ അങ്ങനെ?
എഴുപത്തൊന്ന് ക്യാമറ മാറി മാറി ചിച്ചോട്ടനൊന്ന്, പിന്നെ വൃദ്ധപ്പനൊന്ന്.
സത്യം ഇവിടെ സരിക പറയുന്ന കാര്യം കറക്റ്റാണ്. കാരണം ഇത് തന്നെയാണ് അവൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ക്യാമറയിൽ പോയിട്ട് മക്കളുടെ പേരും പറഞ്ഞ് അതുപോലെ സുധിച്ചേട്ടനെ വെച്ച് മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഇത് കീരകത്ത് ചെയ്യുന്നു. ആദ്യം ഇവള് പോയ സമയത്ത് ഭയങ്കര ബൂസ്റ്റപ്പ് ഒക്കെ കൊടുത്തിട്ടാ പി ആർ ടീമും കുടുംബക്കാരും ഒക്കെ ആയിട്ട് വന്നിരുന്ന് ഓരോ ദിവസം ഓരോ വീഡിയോ ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആവുന്നു. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി മെഷീൻ കണ്ണ്. ഇപ്പൊ അതിന്റെ അകത്തുള്ളത് പോലും അറിയാൻ പറ്റുന്നില്ല. സത്യം കുടുംബക്കാരൊക്കെ കാണുന്നുണ്ടാ ബിഗ് ബോസ്? ഏഹ് തങ്കം ചേട്ടാ കാണുന്നുണ്ടാ ബിഗ് ബോസ്? അതിന്റെ അകത്ത് ആളെ കാണാനില്ല, ആളെവിടെ മുങ്ങിപ്പോയെന്ന് ഓണ്. എന്ത് പറയാൻ, എന്തൊക്കെയായിരുന്നു. ആ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊക്കെ തന്നെ ഇതേ ഉള്ളൂ. ഈ വെളിയിൽ കിടന്ന് മറ്റു ഓൺലൈൻ മീഡിയയുടെ മുന്നിൽ നിന്നും കൊണ്ട് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി ഇല്ലാത്ത കഥയും പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് നടന്നതുപോലെ അല്ല ബിഗ് ബോസിന്റെ അകത്ത് പോയപ്പോ വായം പൊളന്ന് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായി. അതെങ്ങനെയാ എങ്ങനെയാ ഉം ആലോചിക്ക്.
ഈ സാധനം ഇവർ ഡെയിലി ചെയ്യുന്നുണ്ട് മുടങ്ങാണ്ട്. ഇവിടെ എന്ത് വിഷയം നടക്കുന്നത് ഓർക്കൊരു പ്രശ്നേ അല്ല.
അതെ അതെ, അവിടെ എന്ത് വിഷയം നടന്നാലും അതിലൊന്നിലും ഇടപെടാറുമില്ല, ഒന്നും എനിക്കറിയാൻ വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറി ഇരുന്ന് എവിടെയെങ്കിലും ഇരുന്ന് സുധിച്ചേട്ടാ, എന്റെ സുധിച്ചേട്ടാ യോഗയിലാണ്, എന്റെ സുധിച്ചേട്ടാ സുധിച്ചേട്ടാ ഈ സംഭവത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. കര കയറിയിട്ടില്ല, കയറിയിട്ടില്ല. ഓൺലൈൻ മീഡിയ പാവം, എത്ര ബട്ടർഫ്ലൈ അതും ഇതൊക്കെ നീലക്കുയിലി ചേട്ടന്മാരെല്ലാം പിറകെ നടന്ന് വീഡിയോ എടുത്തോണ്ട് നടന്നതാണ്. ഇന്ന് നമ്മുടെ രേണുസുധി ഒറ്റപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എത്ര എത്ര ഓൺലൈൻ മീഡിയാസ് ഹൈപ്പ് കൊടുത്ത് കയറ്റിവിട്ട് അതിന്റെ ഇടയിൽ കൂടി നമ്മൾ റിയാക്ട് ചെയ്ത് വേറെ ഹൈപ്പും കൂടി കയറ്റി കൊടുത്ത് അവസാനം അതിന്റെ അകത്ത് പോയി കയറി ബിഗ് ബോസിന്റെ അകത്ത്. അവിടെ പോയപ്പോ ഏകാന്തതയിലൂടെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും മല്ലയ്യ? എവിടെ പോയി രേണു ആർമി? രേണു ആർമിയുടെ രോദനം എവിടെ? എവിടെ? കേൾക്കാനില്ല. രേണു ആർമി ഉണരൂ നിങ്ങൾ ഉപഭോക്താക്കളെ. ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കരുത്. നിങ്ങളൊക്കെ മുന്നോട്ട് വന്നില്ലേ നമ്മളൊക്കെ പിന്നെ ആരടുത്ത് എന്ത് കഥ പറയും? ഏ രേണു എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അകത്ത് കാട്ടിക്കൂട്ടി ആലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ എന്ത് പറയും? എന്നും വന്നിരുന്നിട്ട് ഓരോ ക്യാമറയിലൊക്കെ എന്തെങ്കിലും പറയുന്നല്ലാണ്ട് എന്തെങ്കിലും കീരവിത്ത് അവിടെ ചെയ്യുന്നുണ്ടാ?
ചില വിഷയത്തിൽ നീ പറഞ്ഞ പോലെ ഇടപെടണ്ടെന്ന് വിചാരിച്ചത് ഇടപെട്ടിട്ടില്ലേ മോശമല്ലേ വിചാരിച്ചിട്ട് നമ്മൾ ഇടപെടുന്നത്. ഒരാൾ മാത്രം ഒരു കാര്യത്തിലും ഇടപെടാണ്ട് നിൽക്കുന്നു. Full rest.
അതെ, ഫുൾ റെസ്റ്റ്. എനിക്ക് തോന്നുന്നത് രേണുസുധി ഉദ്ദേശിക്കുന്ന ആ ഒരു ഗെയിം പ്ലേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകാന്തത, ഒറ്റപ്പെടൽ, സുധിച്ചേട്ടൻ, ഓ ആ ഒരു സാധനമാണ്. അത് അവിടെ ഇരിക്കട്ടെ. ഇനി പുറത്തിറങ്ങിയിട്ട് വേണം ഓൺലൈൻ മീഡിയ ഒക്കെ കണ്ടിട്ട് കുറെ ബൈറ്റുകൾ കൊടുക്കാൻ. അവിടെ ലാലേട്ടൻ ഉൾപ്പെടെ ശരിയല്ല, ലാലേട്ടൻ ശരിയല്ല, ബിഗ് ബോസ് ക്രൂ മൊത്തം ഉടായിപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി പുറത്തിറങ്ങിയിട്ട് വേണം ഇന്റർവ്യൂകൾ നിരത്തി കൊടുക്കാൻ. അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അവിടെയാണ് ഇനി അടുത്ത് നമ്മുടെ ഗെയിം പ്ലേ സ്റ്റാർട്ട് ആവുന്നത്. രേണുസുധി അകത്തുണ്ടെങ്കിൽ ഗെയിം ഒന്നും ഇല്ലടേ. പുറത്തിറങ്ങിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിമർശിക്കാനുള്ള വകുപ്പ് ഇട്ട് തരത്തുള്ളൂ. കാരണം ഇനിയിപ്പം വെളിയിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വായ തോന്നൊക്കെ പലതും വിളിച്ച് പറയും, പിന്നെ ഏറി കയറി വീണ്ടും പോകും. അത് ഒരു സർവ്വസാധാരണമാണ്. ഓ, ലാലേട്ടനെയൊക്കെ ഇവള് കുറ്റം പറയുന്ന കേൾക്കാനുള്ള ഒരു ആഗ്രഹത്തിൽ ഞാൻ നിൽക്കുകയാണ്. എന്തായാലും പറയും കേട്ടോ, ഉറപ്പാണ്. കാരണം നന്ദി കാണിച്ചവരുടെ നന്ദി കേട് കാണിച്ചല്ലോ, ഉറപ്പാണ്. ഒരു ദിവസം എങ്കിൽ ഒരു ദിവസം ലാലേട്ടനെ ഇവള് കുറ്റം പറയും.
അവിടെയൊക്കെ അടിയും ബഹളമൊക്കെ നടന്ന് നമ്മൾ കസേര പോയിട്ട് അങ്ങനെ
സാരിക പൊളിച്ചടിക്ക് പേന് ചൊറിയുന്നതിനേട്ട ഈ ഒരു സെറ്റപ്പ് അത് കിളത്തി വിട്ടിട്ടുണ്ട്. അതിലെ നോറയൊക്കെ മൊട്ടൻ ചിരി. നോറയുടെ ചിരിയൊക്കെ നല്ല രസമാണ്. നോറ ചിലപ്പം ചില എക്സ്പ്രഷനൊക്കെ ഇടുന്ന കാണുമ്പോഴും പാവം പോലെയൊക്കെ നിൽക്കുന്ന കാണുമ്പോഴും കാണാൻ നല്ല രസമുണ്ട്.
ഞാനെ.
അയ്യോ, ഇതിൽ പരം മൂക്കിന് ബിഗ് ബോസിന്റെ അകത്ത് നിന്ന് രേണുവിന് കിട്ടുമോ എന്നും വരെ എനിക്ക് സംശയമാണ്. അക്ബർ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. പക്ഷെ സാരിക വേഷം ഊക്കി വിടുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കാണാപ്പാടം പഠിച്ചു വെച്ചിട്ട് അഭിനയിച്ച് കാണിക്കുന്ന പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള. അടുത്ത് വരുന്നതാണ് എനിക്ക് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റ്മെന്റിലോട്ട് പോകുന്നത്. വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേണ ഫാത്തിമയുടെ കേസാണ്. രേണ ഫാത്തിമ തന്റെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് തന്റെ പ്ലസ് വണ്ണിൽ ഉണ്ടായിരുന്ന കാമുകൻ, അതായത് പ്ലസ് വണ്ണിൽ വെച്ച് തന്നെ താൻ റിലേഷൻഷിപ്പിലായ കഥയും പറഞ്ഞിരുന്ന് കരയുന്നുണ്ട്. ഞാൻ ഒരു ഒറ്റ കാര്യം പറയാൻ, ഉളുപ്പുണ്ടോ? സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പത്താൾ കാണുന്ന സ്ഥലമാണ്. അവിടെ നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെസ്സേജ് ആയിരിക്കണം. നീ പ്ലസ് വണ്ണിൽ പ്രേമിച്ച് നടന്ന കഥ എന്തോ അഭിമാനപൂർവ്വം വന്നിരുന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കാണുന്ന കുട്ടികളടക്കം, ഓ രേണ ഫാത്തിമ ചേച്ചി പ്ലസ് വണ്ണിലെ ലൈൻ അടിച്ചു തുടങ്ങി, പിള്ളേരൊക്കെ വളച്ചു തുടങ്ങി, പ്രേമിച്ചു തുടങ്ങി എന്നുള്ളൊരു മെസ്സേജാണ് നീ കൊടുക്കുന്നത്. അങ്ങനെ നിന്നെ കണ്ട് ഒരു കുട്ടിയെങ്കിലും ഒരു കുട്ടി ഇൻസ്പയർ ആയി കഴിഞ്ഞാൽ അത് നീ കാണിക്കുന്ന ഏറ്റവും വലിയ പോക്കൃത്തനവും ഏറ്റവും വലിയ തോൽവി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതൊരിക്കലും ഒരു ഗുഡ് മെസ്സേജ് അല്ല രേണ ഫാത്തിമ പബ്ലിക്കിലേക്ക് കൊടുത്തിട്ടുള്ള. ദയവ് ചെയ്തിട്ട് ഇത്തരം പോക്കൃത്തനങ്ങൾ കാണിക്കാതിരിക്കുക. ഈ പൂജ അമൽ ഇതുപോലത്തെ വ്ളോഗേഴ്സ് ഒക്കെ ഇതേ പരിപാടിയാണ് ചെയ്യുന്നത്. അവർ പ്ലസ് വണ്ണിൽ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചത് എന്തോ അഭിമാനപൂർവ്വം, അതുപോലെ പോലീസ് പണ്ട് അണ്ടറേജിൽ പൊക്കിയ സ്ഥലങ്ങളൊക്കെ അഭിമാനപൂർവ്വം കാണിച്ച് വ്ളോഗ് ഇടുന്നത് കണ്ടുകൊണ്ട് ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഈ രേണ ഫാത്തിമ കാണിച്ചിട്ടുള്ളതും പോക്കൃത്തനം തന്നെയാണ്. ഒരിക്കലും പ്ലസ് വണ്ണിൽ താൻ പ്രേമിച്ച കഥ അഭിമാനപൂർവ്വം പറഞ്ഞുകൊണ്ട് തന്റെ കാമുകനെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ പറ്റി പറയാ.
അതായത് തന്റെ ബോയ് ഫ്രണ്ടിനെ പറ്റി പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് രേണ ഫാത്തിമ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. It's not fair എന്ന് തന്നെ ഞാൻ എഴുതി ഒപ്പിട്ട് തരും. കാരണം ഇത് നമ്മുടെ വളർന്നു വരുന്ന തലമുറ അടക്കം ബാധിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എത്ര എത്ര കുട്ടികളടക്കം കാണുന്ന ഷോയാണ് ഈ ഷോ. ആ ഷോയിൽ നിന്നും ഇങ്ങനത്തെ ഒരു മെസ്സേജ് പുറത്തു പോകുമ്പോൾ എനിക്കത് യോജിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് രേണ ഫാത്തിമയെ പോലെ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് സ്വയം ടാഗ് ലൈൻ ഇട്ട് നടക്കുന്ന താനൊക്കെ ഇങ്ങനത്തെ മെസ്സേജ് ആണോ സൊസൈറ്റിക്ക് കൊടുക്കുന്നതെന്നുള്ള ചോദ്യം കൂടിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അപ്പോ ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴാണ് ഞാൻ റിലേഷനിലായത്.
അതായത് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് താൻ റിലേഷനിലായതെന്നാണ് ഇവിടെ രേണ ഫാത്തിമ പറയുന്നത്. അതായത് അണ്ടറേജ് ആയിരുന്ന സമയത്താണ് റിലേഷൻഷിപ്പിലായിട്ടുള്ളത്. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ്, അതും അണ്ടറേജിൽ റിലേഷൻഷിപ്പിലായിരുന്നത് എന്തോ വലിയ അഭിമാനപൂർവ്വം പറയുമ്പോൾ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യും. നാളെ നമ്മുടെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ കുട്ടികളടക്കം വളർന്നു വരുന്നവരാണ്. അവരൊക്കെ ഇതൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ട് അവരും പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴും പത്തിൽ പഠിക്കുമ്പോഴും ലൈൻ അടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇന്നത്തെ പിള്ളേർ ഏതൊക്കെ രീതിയിൽ വഴിതെറ്റി പോകുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോലും അറിയത്തില്ല. അപ്പൊ ഇവരെ പോലുള്ളവർ വന്നിട്ട് ഇത്രയും വലിയൊരു ഷോയിൽ താൻ പ്ലസ് വണ്ണിൽ പ്രേമിച്ച് നടന്നു എന്ന് പറയുമ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും?
എൻ്റെ സീനിയർ ആയിരുന്നു.
ആലിബ് എന്ന പേര്. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
എന്റെ പൊന്ന ആലിബേ, നിനക്കെങ്കിലും കുറച്ച് ബോധം വേണ്ടേ? നീ അവളുടെ സീനിയർ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ പോയി അഭിമാനപൂർവ്വം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പറയാൻ പാടില്ല എന്ന് നിനക്കെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൂടെ ആയിരുന്നോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് നിന്നോടടക്കം ചോദിക്കാനുള്ളത്. It's not fair. ഇത് വളരെ റോങ് മെസ്സേജ് ആണ് സൊസൈറ്റിക്ക് ഈ രേണ ഫാത്തിമ കൊടുക്കുന്നതെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിനിവിടെ ഇപ്പൊ കരയാൻ എന്തിരിക്കുന്നു? എന്തിരിക്കുന്നു കരയാൻ? ഇങ്ങനെ കരയാനാണെങ്കിൽ ഇറങ്ങി വീട്ടിൽ പോകണം. എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഷോയിൽ വന്നിരിക്കുന്നത്? ഇനിയിപ്പോ അവനെ മിസ് ചെയ്യുന്നു. ഏട്ടായി മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇത്രയും വലിയ ഷോയിൽ വന്ന് വേറെ ഒരാളുടെ അവസരം കളഞ്ഞിട്ടുള്ളത്? ഏട്ടായിയൊക്കെ മിസ് ചെയ്യുന്നവർ വീട്ടിൽ പോയിരിക്കണം, മിസ് ചെയ്യാത്തവർ വരണം. എന്തിന് എന്തിന് അയ്യേ.
പ്ലസ് വൺ ആയപ്പം ഏഹ്, ഞാൻ ആളായിട്ട് കമ്പനിയായി. അങ്ങനെ നമ്മൾ രണ്ടാളും റിലേഷനിലായി.
ഓക്കെ, നിങ്ങൾ രണ്ടുപേരും പ്ലസ് വണ്ണിലായപ്പം കമ്പനിയായി റിലേഷനിലായെന്ന് പറയുന്നുണ്ട്. ഇത് അഭിമാനപൂർവ്വം അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു സ്റ്റോറിയായിട്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പറയാനുള്ളതാണോ? വിഡ്ഢിയാണോ താനൊക്കെ? താനൊക്കെ ഇത്രയും വലിയ വിഡ്ഢിയാണോ? തന്നെയൊക്കെ കണ്ട് ഒരു കുട്ടിയെങ്കിലും ഒരു കുട്ടി ഇൻസ്പയർ ആയി വഴിതെറ്റി പോയാൽ നാളെ നിങ്ങൾ ഉത്തരം പറയൂ? എനിക്കിതൊക്കെയാണ് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ തന്നെ ആ ഷോയ്ക്കകത്ത് കിടന്ന് കാണിക്കുന്ന കുറെ കോപ്രായങ്ങളുണ്ട്, അതിന്റെ കൂടെ ഇത്രയും മണ്ടത്തരങ്ങളും കൂടി വിളിച്ച് പറയുമ്പോൾ ഒന്ന് ആലോചിക്കുക കേട്ടോ. അതിന്റെ അകത്ത് കിടന്ന് കാണിക്കുന്ന വെവിളിത്തനങ്ങൾ കണ്ടാൽ തന്നെ അറിയാം എന്തോ ഒരു സംഭവമാണെന്നുള്ള വിചാരം സ്വയമേ ഉണ്ടെന്ന്. താൻ എന്തോ വലിയ സംഭവമാണ്, താൻ വിചാരിച്ചാൽ എന്ത് തേങ്ങയും നടക്കും. മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ എന്തോ അഭിമാനപൂർവ്വമൊക്കെ രേണ ഫാത്തിമ കാണുന്നുണ്ട്. എനിക്കൊരു തരത്തിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിന്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. ഇവൾ സ്കൂളിൽ തന്നെ പോകുന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. കേട്ടല്ലോ, സ്കൂളിൽ കുട്ടികൾ പഠിക്കേണ്ട സമയത്ത് പ്രേമിച്ച് നടക്കുന്നത് എന്തോ പോലെ അഭിമാനപൂർവ്വം ഇൻസ്പിറേഷനായിട്ട് ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിലോട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ താനൊക്കെ വിഡ്ഢികളാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്തരം വിഡ്ഢിത്തരങ്ങൾ വിളമ്പാതിരിക്കുക. മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോടി. എന്തിനാ ഇങ്ങനെയുള്ള അംഗൻവാടി പിള്ളേരെയൊക്കെ? പ്ലസ് ടു കമ്മിറ്റഡ് ആയി, ഇപ്പോൾ വേറെ ഒരാളായി പിന്നെയും കമ്മിറ്റഡ് ആയി. കേട്ടിട്ട് നെഞ്ചിൽ നെഞ്ചിൽ കത്തി കുത്തുന്ന വേദന എങ്ങനെ സഹിക്കും? തിരിച്ചു ചെല്ലുമ്പോൾ അവൻ ആ പഞ്ചായത്തിൽ കാണുമോ? ആൾക്കാരൊക്കെ ഒരുപാട് സർക്കാസ്റ്റിക് ആയിട്ടാണ് ഈ കമന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അവിടെ ചിന്തിച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ഇതാണ്. ഇങ്ങനത്തെ ഒരു കാര്യം, അതായത് അണ്ടർ ഏജിൽ ഒരു പയ്യനുമായിട്ട് റിലേഷൻ ആയ കാര്യം എന്തോ അഭിമാനപൂർവ്വം സോഷ്യൽ മീഡിയയിലൂടെ വന്ന് ഇങ്ങനെ, അതും ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പോൾ കുറച്ചെങ്കിലും ബോധം മനുഷ്യന് വേണം. ഇതൊന്നും അഭിമാനത്തോട് പറയേണ്ട കാര്യങ്ങളല്ല കേട്ടോ. ഇനിയെങ്കിലും കുറച്ച് വിവരത്തോടെയും ബോധത്തോടെയൊക്കെ പെരുമാറണം. ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ ഈ ഷോയ്ക്കകത്ത് നടക്കാതിരിക്കുക. എനിക്കിതും പറയണമെന്ന് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.